ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം. ഞങ്ങളിപ്പം ഇവിടുന്ന് ഭൂട്ടാനിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾ ആദ്യം ചൽസ വന്നു. ചൽസ ഞങ്ങളുടെ ഫ്രണ്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങൾ രണ്ടാളും കൂടി ഞങ്ങൾ മൂന്നാളും ഇപ്പം ഭൂട്ടാനിലേക്ക് കടന്നു പോവാണ്. ഇപ്പം ഞങ്ങൾ ഡയാന നദി ഉള്ള ബന്നാർഘട്ട് അടുത്തുള്ള ഡയാന നദിയിലാണ് ഇത്. ഈ ബാക്കി വീഡിയോ ഒക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ ഇടയ്ക്കൊരു ചായ കുടിക്കാൻ നിർത്തി. ഞങ്ങൾക്ക് ഈ ഗ്ലാസ്സിൽ ചായ കിട്ടി, നല്ല അടിപൊളി ചായ. ഇദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാം പരിചയമുണ്ടോ? നമ്മുടെ ഡാർജിലിംഗ് മല്ലു നിങ്ങളിൽ പലർക്കും പരിചയമുണ്ട്. ഞങ്ങളിങ്ങനെ
അമ്മ തള്ളിക്കോളൂ.
ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഏത് സ്ഥലത്തെത്തിയപ്പോൾ? ബന്നാർഘട്ടോ? ബൈനാഗുഡി, ബിനാഗുഡി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ വന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ്.
ചായ നല്ല സൂപ്പർ ചായ.
അടിപൊളി ചായ അല്ലേ? എനിക്കുണ്ടൊരു ഗ്ലാസ്, ഞാനും ഒന്ന് എടുക്കാം. അടിപൊളി ചായ. ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെ ചായ കുടിക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു ചായക്കൂടി ഓർഡർ ചെയ്തു, രണ്ട് ചായ എടുത്തു. ഉണ്ടല്ലേ? ജേഗാവ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇപ്പം ഭൂട്ടാൻ ബോർഡറിലേക്ക് കടക്കുകയാണ്. കണ്ടത് ഇപ്പോൾ ഭൂട്ടാൻ ബോർഡറാണ് ജേഗാവ് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ അതിന്റെ ഉള്ളിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ അവിടെ കയറിയിട്ട് കാണിച്ചു തരാം. ശരിക്കും ഇത് ജേഗാവാണ്. എന്റെ യഥാർത്ഥ ചിത്രമൊന്നും കിട്ടത്തില്ല. വേറെ വേറെ ടൗണുകളുണ്ട്, ചെറിയ കടകളൊക്കെ ആയിട്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ഭൂട്ടാനിലെ എൻട്രി കിട്ടുന്നത്. ഇനി വേറൊരു കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന്റെ ഇടത്തോട്ട് പോകണം. നമ്മൾ വണ്ടി നമ്മൾ കയറ്റിക്കൊണ്ട് പോകും. നമ്മുടെ കൂടെയുള്ള സാർ എന്ത് ചെയ്യും, ആ വണ്ടി എടുത്തുകൊണ്ട് വന്നോളൂ. ഞങ്ങൾ ഒരു സൈഡിൽ കൂടി കടന്ന് ഞങ്ങളുടെ പാസ് എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് കയറും. സ്മാർട്ട് കാർഡ് ഉണ്ടാക്കുവാണ്. എന്റെ പണിപ്പുരയിലാണ് ഇവിടെ, അത് വേണം. ഉണ്ട് ഇത്ര ഒരു റൂമിലായി പരിപാടി മുഴുവൻ നടക്കുന്നു. കണ്ടോ കണ്ടോ, പുള്ളി ഇരിക്കുന്ന പുള്ളിയുടെ അടിയിൽ കൂടി ഒരു ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വാ, ഉണ്ടോ അത് മതിൽ. ഇവിടെ നമുക്ക് എൻട്രി ആവും. ഞങ്ങൾ അതിന്റെ ഉള്ളിലോട്ട് കടക്കുകയാണ്. അങ്ങനെ നടന്ന് ഉള്ളിലോട്ട് പോകണം. എൻട്രി കിട്ടി. അതുണ്ടോ, ഇതൊക്കെ പുറത്ത് കാണാം. കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ മെയിൻ എൻട്രൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ പൈസ എടുക്കും പിന്നെ, കാരണം സെയിം സെയിം ഇതല്ലേ. ഭൂട്ടാനിൽ കൂടി ഇപ്പോൾ വണ്ടിയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലെഫ്റ്റ് പോകണം. ഇതാ വേണ്ടേ, കണ്ടോ ഭൂട്ടാൻ.
മല്ലിശ്ശേരി എന്ന് പറഞ്ഞല്ലോ.
കുമ്പഴ അറിയാം.
പിന്നെ
കുമ്പഴ എന്റെ ഒരു സ്വന്തം ദേശം.
ഇതാണ് ഭൂട്ടാൻ. ഇതിന്റെ ആ ഒരു
ഞാനൊരു 10-15
ഉണ്ടോ ഭൂട്ടാന്റെ ഉള്ളിൽ പുറത്തോട്ട് ഞങ്ങൾ കടന്നേ.
എനിക്ക് തോന്നുന്നത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന്
കണ്ടോ, ഇവിടെ വലിയൊരു മാർക്കറ്റാണ്.
ആ പാസ്റ്ററിന്റെ പേരെന്താണ്? വിജേഷ് എന്ന് പറഞ്ഞൊരു പാസ്റ്റർ, നേപ്പാളി പാസ്റ്റർ.
മാർക്കറ്റ് തുടങ്ങുന്നതാണ്. ഇത് പുതിയൊരു ഏരിയ, മനസ്സിലായില്ലേ? കണ്ടോ
ആ
എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടില്ലേ? വളരെ നീറ്റായിട്ടുള്ള റോഡുകളും
പെട്ടെന്ന്
ഇതെല്ലാം.
ഓ അന്ന് പറഞ്ഞേ
കുഞ്ഞിനെ കാണാൻ പോയതല്ലേ?
ഒരു മനോഹരമായ വീടുകൾ, മലകൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടുത്തെ ടാക്സി ആയി മുന്നിൽ പോകുന്നത് ഇതുണ്ടോ? അപ്പുറത്തെ മലകൾ.
BT എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ടാക്സി.
ആ
ആ, ഇതാ BT എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ടാക്സി എഴുതിയേക്കുന്നത്.
BP എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ പബ്ലിക്.
ആ, BP എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ പബ്ലിക്.
ഞാൻ ചിലപ്പോൾ നാളെ കഴിഞ്ഞ് വരുന്നുണ്ട്.
എപ്പോഴും വണ്ടി കണ്ടാൽ നമ്മളിത് ചിന്തിച്ചോളാം.
BG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാൻ ഗവൺമെന്റ്.
ഓ, BG Bhutan government.
അങ്ങനെ
ആ
എന്നാൽ ഞാൻ ആ
മൂന്നായിട്ടാണ്
നമ്മുടെ
പാസ്പോർട്ട്
തിരിച്ചിരിക്കുന്നത്.
പ്രവീൺജിയാണിത്.
ഓക്കെ.
പുള്ളി ജയഗാവിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ നമ്മുടെ വണ്ടി അദ്ദേഹമാണെന്ന്.
ഭൂട്ടാൻ രാജാവായിട്ട് അടുത്ത ബന്ധത്തിലുള്ള.
ആ, ഭൂട്ടാൻ രാജാവിൻ്റെ കൊച്ചുമോനാണ്.
മാസുജി अपने पत्नी को कॉल करो।
ആ, എന്നാ
219
ആ, അപ്പോഴത്തെ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്.
ഇത്രയേ ഉള്ളൂ.
അതുണ്ടല്ലേ, ഒരു പ്രത്യേക കളറ്, പ്രത്യേക രീതിയിൽ അവർ,
നമ്മുടെ കേരള നമ്പർ.
ആ,
ആ കൊള്ളാലോ.
മനസ്സിലായില്ലേ, പ്രത്യേക രീതിയിൽ കൊടുത്ത വീടുകളാണ്.
നെറ്റ് ഉണ്ടോ? ഇല്ല.
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലേ, ഒരു പ്രത്യേക പ്രത്യേക കളറും.
ഇത് വേണോ? ഹോട്ട്സ്പോട്ട് വേണോ? ആ, അത് നെറ്റ് ഉണ്ടോന്ന് അറിയത്തില്ല.
കണ്ടന്റ് മുഴുവൻ പോവാ.
മലയാളിയുടെ ഒരു പ്രൊഡക്റ്റാണ് കണ്ടോ ലില്ലി. പാച്ചുവിന് പോകുന്ന വഴിയായത് പാച്ചു. അങ്ങനത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഭയങ്കര ഓഫ് റോഡ് ഡ്രൈവിംഗ് ആണ്. ഇതുണ്ടോ നമ്മുടെ സാറാ വണ്ടി ഓടിക്കുന്നത്. ഞാൻ മെല്ലെ കൈമാറിയിട്ടുണ്ട്. ആ, അതുണ്ടോ, ഫുൾ ഓഫ് റോഡാണ്. ഒരു വണ്ടി പോകുന്നുണ്ട്.
വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ സത്യം ഏതാ?
ഉണ്ടോ?
ആ അതങ്ങനെ പുള്ളി അങ്ങനെയാ. അത് നമുക്കറിയാം.
സത്യം പറഞ്ഞ ഒരു ഇടിച്ചിൽ കാണുന്നുണ്ട് ഇവിടെ.
അത് നമുക്ക് നമ്മൾ 100% അറിയാം.
ഇതുണ്ടോ, താഴെ നമ്മൾ കാണുന്നു.
അതെല്ലാം നമ്മളെല്ലാം
ഉണ്ടോ, പാച്ചുവിലെത്തി നമ്മളിങ്ങനെ നിൽക്കുക അവിടെ. ഈ പാച്ചുവിന് മേലോട്ട് പിന്നെ കയറാനുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. ഉണ്ടോ, അങ്ങ് താഴെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് താഴെ ഇവിടെ വലിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. ഉണ്ട്, ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ. ഇങ്ങനെ ഞങ്ങളിപ്പോൾ പാച്ചു വാട്ടർഫോൾസിലോട്ട് പോവുകയാണേ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, അച്ചായന്മാരൊക്കെ മുന്നിൽ പോകുന്നുണ്ടോ? പാച്ചു വാട്ടർഫോൾസിലാണ്. ഇത് കണ്ടോ, വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടിയൊക്കെ താഴെ ഇട്ടേക്കുന്നത്. ഇതുണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല തണുത്ത വെള്ളം ഇവിടുന്ന് താഴോട്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ആ വീണ സ്ഥലമെല്ലാം വളരെ കുഴിയായിട്ടിരിക്കുക. ഇതുണ്ട്, ഇത് നല്ല ആഴമുള്ള സ്ഥലമാണ്. അതുണ്ടോ, ഇതൊക്കെ പോയി നല്ല തെളിഞ്ഞ വെള്ളം താഴോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർ ഇരുന്നിട്ട് ബിയർ കുടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ. മേലേ എന്നുള്ള ചാട്ടം, വലിയ മലയാണ്. അതുണ്ടോ ഉണ്ടോ ഉണ്ടോ, നല്ല ഇതായിട്ട് വെള്ളം വളരെ ശക്തമായിട്ട് ചാടിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇതുണ്ട്, ഇവിടെ കണ്ടോ ഭൂട്ടാൻ ലോട്ടറി ലിമിറ്റഡിൻ്റെ ബോർഡ് കണ്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഭൂട്ടാൻ ലോട്ടറി ഒരുപാട് കറങ്ങിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഞാൻ നിന്ന് പോയണ്ട. ഇപ്പോൾ കണ്ടോ ഭൂട്ടാൻ ലോട്ടറി ലിമിറ്റഡ്, ഇതെല്ലാം ഒരു കുട മുഴുവൻ അതാണ് കണ്ടോ. കണ്ടോ. പിന്നെ ഇതുണ്ട്, ഇത് ബുദ്ധിസ്റ്റിൻ്റെ ഇതുകൾ എഴുതി അവരുടെ പ്രെയർ എഴുതി വെച്ചേക്കുന്നത്. ഇതുണ്ട്, ഇവിടെ എപ്പോഴും വെള്ളം വീണുകൊണ്ട് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്.
അതുകൊണ്ടോ
നമ്മുടെ നാട്ടിൽ സംഭവിച്ച പോലെയൊക്കെ വേണമെങ്കിൽ
അങ്ങോട്ട് തട്ടുക.
സംഭവിക്കാൻ കണ്ടോ. വലിയൊരു കിഴുക്കാൻ തൂക്കാം. ഇതുണ്ട്, ഇതിനെ കെട്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. എല്ലാം മരം കൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട് മരം കൊണ്ട് നിർമ്മിച്ചൊരു ഹോട്ടലുണ്ട്. വളരെ ഭംഗിയാണ്. അതുണ്ടോ, ആ എല്ലാം മരം കൊണ്ടാണ് ഇതിൻ്റെ ഇതുകളെല്ലാം പണിതേക്കുന്നത്. കണ്ടോ കണ്ടോ, എല്ലാം മരം കൊണ്ടാണ് പണിതേക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വരാം. ഇതുണ്ടോ, എപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഉറവ, എപ്പോഴും ഉറവ. ഇതൊന്നും നമുക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
സ്മോൾ വെള്ളച്ചാട്ടം.
ഇതുണ്ട്, ഇവിടെ ഇടിച്ചിൽ കണ്ടോ?
वैसे तो अच्छा नहीं होगा ना, अदर तो याकूब क्या सोचेगा, मंसूर ने अपना मर्जी की, लेकिन मिसअंडरस्टैंडिंग हमारे बीच में भी हो।
ആ ഇടിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് കണ്ടോ? ഭയങ്കര ഡേഞ്ചർ വഴികളാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ വെറും കുഴിയിലോട്ടാണ് പോകുന്നത്. നല്ല ഓഫ് റോഡ് ഡ്രൈവിംഗാണ് മുഴുവൻ.
हाँ
കണ്ടില്ലേ? കണ്ടോ അങ്ങ് കിടക്കുന്നു, അങ്ങനെ കിടക്കുവാ താഴെ വരെ. കണ്ടോ ആ മല കാണുന്നത് കണ്ടോ?
എന്നാ
കണ്ടോ? അങ്ങ് വരെ ഇനി ഇറങ്ങിപ്പോണം ഞങ്ങൾക്ക്. ഇതൊരു നദിയാണ് ഒഴുകി വരുന്നത്. ആ നദി എടുത്തു പോയ ഭാഗങ്ങളാ കാണുന്നില്ല. കണ്ടോ അവിടെ മഴ പെയ്യുന്നു അങ്ങേയറ്റത്ത്, മഞ്ഞും മഴയും. കണ്ടോ? ഉണ്ടല്ലേ? എല്ലാം ഇതുപോലത്തെ വഴികളും. കണ്ടോ? ആ അങ്ങ് മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
എന്നാ തൊള്ളടാ അവ പറയുന്നത്?
ആ അത് മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ടോ?
അങ്ങ് മഴ.
അത് തള്ളാണോ അത്?
മഴയാണത്.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയാ മഴ. സത്യം പറഞ്ഞാലും
എന്നാ ഡയലോഗ്! പാവം പ്രേക്ഷകരെ നിങ്ങൾ ഇങ്ങനെ ഇതാക്കരുത്.
കണ്ടോ, അതല്ല മഴ പെയ്യുന്നുണ്ടോ? നടുക്കൊരു ഐലൻഡ് പോലത്തെ ഒരു മല,
എന്തോ നടുക്ക്
ഐലൻഡ് പോലെ ആണോ? അത് അടിപൊളി ആണോ? എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു വ്യത്യസ്തമായൊരു ഭൂപ്രകൃതിയും
രമണി ദേവി.
ആ മനോഹാരിതയും. എവിടെയും കേരളത്തിൽ ഇന്ത്യയിൽ എവിടെയും കാണാത്ത വണ്ടിയാണ് കേട്ടോ.
സന്തോഷം
ഇന്ത്യയിൽ അത് വിൽക്കുന്നില്ല, ഇന്ത്യയിലില്ല.
ഈ മറ്റേ വണ്ടി ഉണ്ടല്ലോ, ഹൈലക്സ്. ഹൈലക്സ് വണ്ടിയില്ലേ?
നിർത്തണേ.
ആ ഹൈലക്സ് ഇല്ല, ഹൈലക്സ്. ഹൈലക്സ് നമ്മുടെ നാട്ടിൽ 40 ലക്ഷം രൂപയല്ലേ, ഇവിടെ 17 ലക്ഷം രൂപയുള്ളൂ.
ആ ഇപ്പോൾ ടാക്സ് കുറവാണോ?
ടാക്സ് കുറവാണ്.
ചെയ്താ പോട്ടെ.
ഇന്ത്യയിലും ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റും, പക്ഷേ ഇന്ത്യക്കാർക്ക് അത്രയും വിലയ്ക്ക്
നിൽക്കില്ല.
നമ്മൾ മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്.
വിൽക്കത്തില്ല.
നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
ഇനി ആംചു
ആഞ്ചു. ആ പാച്ചു പോയി, പിന്നെ ആഞ്ചു പോയി.
ഇപ്പൊ പോയത് പാച്ചു.
അന്നുവെച്ചാൽ ഭാര്യയും ഭർത്താവാന്ന് തോന്നുന്നു.
ആംചു
ആംചു എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്.
ആംചു ഇനി പോകുന്ന മുഴുവൻ നിരപ്പായ വഴിയില്ല. ഈ ഹൈവേ സൈഡിൽ ഈ മലകളൊന്നുമില്ല.
ആ ഇനിയിപ്പോൾ എല്ലാം ലെവൽ സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനത്തെ നമ്മളിപ്പോൾ പോയ പോലത്തെ മലകളൊന്നും കാണാനില്ല. കാണാനുണ്ട്, പക്ഷേ ആ മല കയറേണ്ട കാര്യമില്ല. നമ്മൾ താഴെ കൂടിയാണ് പോകുന്നത്.
വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ, അവിടെ ഒരു കളർ ഉണ്ടോ?
ആ ആ ആ ആ ആ വളരെ വ്യത്യസ്തമായൊരു കളറാ.
കളർ മാറി മാറി പോകും. അത് ലെവല് ചെയ്യേണ്ട ആംചു എന്നാണ്.
ഇവിടെ ആമോച്ചു എന്ന് എഴുതിയേക്കുന്നത്, പക്ഷെ ആംചു എന്നാണ് നമ്മൾ പ്രൊണൗൺസ് ചെയ്യേണ്ടത്. കണ്ടോ, ഇവിടെ മലകൾ വീടൊക്കെ ഇരിപ്പുണ്ട്.
ഓ സൈലന്റ് ആണ്. നോ വരുമ്പോഴത്തേനും കെ സൈലന്റ്. ആമോ
ഈ കല്ലുകളൊക്കെ ഉണ്ടല്ലോ താഴെ കിടക്കുന്നത്, ഇതെല്ലാം ബംഗ്ലാദേശിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കല്ലുകളാട്ടോ. അതുകൊണ്ട് അതെല്ലാം അരിച്ചെടുത്ത് പൊട്ടിച്ച് കണ്ടോ കഴുകി വൃത്തിയാക്കി പോകുന്ന കോസ്റ്റർ എന്ന് പറഞ്ഞ വണ്ടിയാണ് അത് പോകുന്നത്. കോസ്റ്റർ കണ്ടോ, ഇതിൻ്റെ ഹ്യുണ്ടായുടെ അല്ലേ? അല്ല, ടൊയോട്ടയുടെ.
എന്തായാലും ടൊയോട്ട.